സാമുദായിക മത മേലധ്യക്ഷന്മാരുമായി കൂടിക്കാഴ്ച നടത്തി TRISSUR ഇലെ എൻഡിഎ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി. പാലാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട്, കാഞ്ഞിരപ്പള്ളി ബിഷപ്പ് മാർ ജോസ് പുളിക്കൽ, NSS general secretary G Sukumaran Nair എന്നിവരുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി. സന്ദർശനം തികച്ചും വ്യക്തിപരം എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രതികരണം.
TRISSUR ഇലെ കൊട്ടിക്കലാശത്തിന് ശേഷം ഇന്നലെ രാത്രിയോടെ സുരേഷ് ഗോപി അരുവിത്തുറ പള്ളിയിലെത്തി പ്രാർത്ഥിച്ചു. ഇന്ന് രാവിലെ പാലാ കുരിശുപള്ളിയിലും തിരിതെളിയിച്ചു പ്രാർത്ഥന. തുടർന്ന് പാലാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ടിലുമായി കൂടിക്കാഴ്ച. പാലായിൽ നിന്നും കാഞ്ഞിരപ്പള്ളി ബിഷപ്പ് ഹൗസിലെത്തി ബിഷപ്പ് മാർ ജോസ് പുളിക്കലിനെയും സന്ദർശിച്ചു. കൂടിക്കാഴ്ചകൾ തികച്ചും വ്യക്തിപരമെന്നായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രതികരണം. ഇതിലൊന്നും രാഷ്ട്രീയമില്ല. അരുവിത്തുറ പള്ളിയിൽ നേർച്ചയുണ്ടായിരുന്നു. പാലാ ബിഷപ്പിനൊപ്പം പ്രാതൽ കഴിച്ചു. ഗുരുത്വത്തിലൂന്നിയാണ് തന്റെ പ്രവർത്തനങ്ങൾ. അതിന്റെ ഭാഗമാണ് സന്ദർശനമെന്നും സുരേഷ് ഗോപി. തികഞ്ഞ വിജയപ്രതീക്ഷയും സ്ഥാനാർത്ഥി പങ്കുവച്ചു.
I cannot be obliged to answer. It's a private affair, I told you. Very private. കാപ്പ് കുടിച്ചു, അത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ സമയത്ത് പോയി കാപ്പ് കുടിച്ചൂടെ? ഞാൻ കാപ്പി കുടിച്ചു. അദ്ദേഹത്തിന്റെ കൂടെ ഇരുന്ന് പ്രാതലിനാണ് വിളിച്ചത്, പ്രാതൽ കഴിച്ചു. ഞാൻ പറഞ്ഞില്ലേ, ഇതെല്ലാം ഗുരുത്വത്തിൽ ഊന്നിയുള്ള കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി അത് പറഞ്ഞാൽ ചിലർക്ക് പൊട്ടാൻ തുടങ്ങും. പിന്നെ അതിന് മരുന്ന് കഴിക്കാൻ നടക്കാനൊന്നും എനിക്ക് വയ്യ. അതുകൊണ്ട്.
ഉച്ചയോടെ ചങ്ങനാശ്ശേരി പെരുന്ന NSS ആസ്ഥാനത്ത് സുരേഷ് ഗോപി എത്തി. ജനറൽ സെക്രട്ടറി ജി സുകുമാരൻ നായരുമായി കൂടിക്കാഴ്ച. BJPയുടെ TRISSUR തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള പ്രഭാരി രാധാകൃഷ്ണ മേനോനും സുരേഷ് ഗോപിക്കൊപ്പം NSS ആസ്ഥാനത്തുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും അദ്ദേഹത്തിന് കേരളത്തിൽ എല്ലാ വിഭാഗം ആളുകളുടെ ഭാഗത്തു നിന്നും വലിയ പിന്തുണയാണ്. ഇപ്പോൾ TRISSUR ബിഷപ്പ് ഹൗസുകളിലുമൊക്കെ അദ്ദേഹത്തിന് വേണ്ടി ഇന്നലെ ഞങ്ങൾ പോയിരുന്നു. അപ്പോൾ എല്ലാ ഭാഗത്തു നിന്നും വലിയ പിന്തുണയാണ് അദ്ദേഹത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ LSSൻ്റെ ഭാഗത്തു നിന്നും അദ്ദേഹത്തെ ജനറൽ സെക്രട്ടറി എല്ലാവിധ അനുഗ്രഹവും അദ്ദേഹത്തിന്.
മറ്റ് സാമുദായിക മത മേലധ്യക്ഷന്മാരുമായും സുരേഷ് ഗോപി ഇന്ന് കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. ഇതിനുശേഷമായിരിക്കും TRISSUR ഇലേക്ക് മടങ്ങുക. janam, കോട്ടയം.